നമസ്കാരം. പലരും പല പാർട്ടിയിൽ നിന്നും പല മറ്റു പാർട്ടിയിലേക്ക് നിന്ന നിൽപ്പിൽ എടുത്തു ചാടുന്നത് പല സ്ഥാനമാനങ്ങളുമൊക്കെ മോഹിച്ചായിരിക്കും. അങ്ങനെ കേരളത്തിലും സംഭവിച്ചിട്ടുണ്ട് ഈ കഴിഞ്ഞ നാളുകൾക്കിടയിൽ. അവിടെ കേരളത്തിൽ ഒരുപാട് പേരാണ് BJPയിലേക്ക് ചേർന്നത്. പക്ഷേ പലരും ഈ പറഞ്ഞതുപോലെ തന്നെ ഗവർണർ പദവി ഉൾപ്പെടെയുള്ളവയ്ക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചാണ് BJPയിലേക്ക് ചേക്കേറിയത്. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി 20ഓളം കോൺഗ്രസ് നേതാക്കൾ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJPയിലൊക്കെ ചേർന്നിരുന്നു. അർഹമായ അംഗീകാരം ഇവർക്കൊക്കെ നൽകുമെന്നായിരുന്നു BJP നേതാക്കളുടെ അക്കാലത്തെ പ്രഖ്യാപനമുണ്ടായതും. അമിത്ഷായും BJP അധ്യക്ഷൻ JP നദ്ദയുടെയും ഒക്കെ സാന്നിധ്യത്തിൽ BJPയിൽ ചേർന്ന നിരവധി നേതാക്കളാണ് ഇത്തവണ ഗവർണർ പദവിയിൽ അവഗണിക്കപ്പെട്ടിരിക്കുന്നത് എന്നതാണ് മറ്റൊരു വസ്തുത. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വയനാട്ടിലും കോൺഗ്രസിലും BJP മുന്നണിയിൽ മത്സരിച്ച് പരാജയപ്പെട്ട തുഷാർ വെള്ളാപ്പള്ളിയും ഗവർണർ പദവിയോ രാജ്യസഭാ MP സ്ഥാനമൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. തെറ്റു പറയാൻ പറ്റില്ല. K കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് ഗവർണർ പദവി പ്രതീക്ഷിച്ച ഒരാൾക്കും മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ ഒരു പദവിയും ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി BJP കോൺഗ്രസിൽ നിന്ന് അടർത്തിയെടുത്ത പ്രമുഖ വ്യക്തികളായിരുന്ന പത്മജയും AK ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയും metroman esridharan, PC George ഉൾപ്പെടെ നിരവധി പേരുടെ പേരുകളാണ് ഗവർണർ പദവിയിലേക്ക് പറഞ്ഞു കേട്ടിരുന്നത്. കേരള കോൺഗ്രസ് ജനപക്ഷം രൂപീകരിച്ച PC ജോർജിന് ഗവർണർ പദവിയോ റബ്ബർ ബോർഡ് ചെയർമാൻ സ്ഥാനമോ ലഭിക്കുമെന്നായിരുന്നു മുൻപുള്ള സൂചനകൾ. മെട്രോമാൻ E ശ്രീധരനെ രാജ്യസഭയിൽ ഉൾപ്പെടുത്തുമെന്നാണ് ഇപ്പോഴത്തെ സൂചനകൾ. നിലവിൽ വിവിധ സംസ്ഥാനങ്ങളിൽ BJPയുടെ മുൻനിര നേതാക്കൾക്ക് മാത്രമാണ് ഗവർണർ സ്ഥാനം ലഭിച്ചിരിക്കുന്നത്. തുഷാർ വെള്ളാപ്പള്ളിക്ക് സ്ഥാനമാനങ്ങൾ ലഭിക്കാത്തതിൽ SNDP നേതാവ് വെള്ളാപ്പള്ളി നടേശൻ ശക്തമായ പ്രതിഷേധം ഉന്നയിക്കുകയും ചെയ്തിരുന്നു. 6 സംസ്ഥാനങ്ങളിലാണ് പുതുതായി ഗവർണർമാരെ രാഷ്ട്രപതി ദ്രൗപദി മുർമു നിയമിച്ചിരിക്കുന്നത്. മലയാളിയായ മുൻ IAS ഉദ്യോഗസ്ഥൻ K കൈലാഷ്നാഥനാണ് പുതുച്ചേരിയിലെ പുതിയ ലഫ്റ്റനന്റ് ഗവർണർ. ഇത് മാത്രമാണ് കേരളത്തിന് BJP സർക്കാരിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന അംഗീകാരം. പുതിയ ഗവർണർമാരെല്ലാം മുതിർന്ന BJP നേതാക്കളാണ്. BJPയിൽ അടുത്ത കാലത്ത് അംഗങ്ങളായ ഒരാളെയും BJP governor പദവിയിലേക്ക് പരിഗണിച്ചില്ല. രാജസ്ഥാൻ ഗവർണറായി മഹാരാഷ്ട്രയിലെ മുതിർന്ന BJP നേതാവ് ഹരിബാവു കിസൻറാവു ബാഗ്ഡെയാണ് നിയമിച്ചിരിക്കുന്നത്. ഏറെക്കാലമായി ഇദ്ദേഹം മഹാരാഷ്ട്രയിൽ BJPയുടെ മുൻനിര നേതാവാണ്. മഹാരാഷ്ട്രയിൽ NCPക്കും കോൺഗ്രസിനും ശിവസേനയ്ക്കും ശക്തമായ പ്രതിരോധം തീർത്ത നേതാവാണ് ഹരിബാവു കിസൻ റാവു. കൽരാജ് മിശ്രയ്ക്ക് പകരമായാണ് ഇദ്ദേഹത്തെ മഹാരാഷ്ട്രയിൽ ഗവർണറായി നിയമിച്ചിരിക്കുന്നത്. ത്രിപുര മുൻ ഉപമുഖ്യമന്ത്രിയും BJP നേതാവുമായ ജിഷ്ണുദേവ് വർമ്മയാണ് തെലങ്കാന ഗവർണർ. രാജസ്ഥാനിൽ നിന്നുള്ള BJP നേതാവ് ഓം പ്രകാശ് മാഥൂറിനെ സിക്കിം ഗവർണറായി നിയമിച്ചു.
മുൻ കേന്ദ്രമന്ത്രി സന്തോഷ് കുമാർ ഗാംഗ്വാറാണ് ജാർഖണ്ഡ് ഗവർണർ. ആസാമിൽ നിന്നുള്ള ലോക്സഭാംഗവും BJP നേതാവുമായ രമൻ ദേക്കയെ ഛത്തീസ്ഗഡ് ഗവർണറായും കർണാടകയിൽ നിന്നുള്ള മുൻ MP CH Vijay ശങ്കറെ മേഘാലയ ഗവർണറായും കേന്ദ്രം നിയമിച്ചു. ജാർഖണ്ഡ് ഗവർണറായിരുന്ന CP രാധാകൃഷ്ണനെ മഹാരാഷ്ട്ര ഗവർണറായും അസം ഗവർണറായിരുന്ന ഗുലാബ് ചന്ദ് കട്ടാരിയയെ പഞ്ചാബ് ഗവർണറായും മാറ്റി നിയമിച്ചിരിക്കുകയാണ്. കേന്ദ്ര ഭരണ പ്രദേശമായ ചണ്ഡീഗഡിന്റെ ലഫ്റ്റനന്റ് ഗവർണർ ചുമതലയും കടാരിയ വഹിക്കും. കോൺഗ്രസിനും ആം ആദ്മിക്കും പ്രതിരോധം തീർക്കുകയാണ് ഈ നിയമനത്തിന് പിന്നിലുള്ളത്. സിക്കിം ഗവർണറായിരുന്ന ലക്ഷ്മൺ പ്രസാദ് ആചാര്യയെ അസം ഗവർണറായി മാറ്റി നിയമിച്ചിട്ടുണ്ട്. മണിപ്പൂരിൽ പുതിയ ഗവർണറെ കണ്ടെത്താൻ BJP ശ്രമിച്ചു വരികയാണ്. അതുവരെ മണിപ്പൂരിന്റെ ഗവർണർ ചുമതലയും ആചാര്യയ്ക്കാണ് കേന്ദ്രം നൽകിയിരിക്കുന്നത്. നരേന്ദ്രമോദി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്നു K Kailash നാഥൻ. പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെ മോദിയെ ഗുജറാത്തിൽ സഹായിച്ച ഉദ്യോഗസ്ഥനാണ് കൈലാഷ് നാഥൻ. 2013 സർവീസിൽ നിന്ന് വിരമിച്ചെങ്കിലും ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി കഴിഞ്ഞ ജൂൺ വരെ അദ്ദേഹം തുടരുകയും ചെയ്തു. നന്ദി.